Welcome back to my YouTube channel Ambika vlogs. പഴുതാരയെ വീട്ടിനുള്ളിൽ കണ്ടാൽ ഗുണമോ ദോഷമോ? നിരവധി കാലുകളുള്ള വിഷജീവിയായ പഴുതാരെ ചില ദേശങ്ങളിൽ ഭാഗ്യചിഹ്നമായിട്ടാണ് കാണിക്കുന്നത്. നമ്മുടെ വീടിനുള്ളിലോ ശരീരത്തോ പഴുതാരയെ കണ്ടാൽ രാഹു ദുർബലമെന്നാണ് അനുമാനിക്കേണ്ടത്. ഞായർ, ചൊവ്വ, വെള്ളി, ആയില്യം, വെളുത്തവാവ് പകൽ, കറുത്തവാവ് രാത്രി എന്നീ ദിവസങ്ങളിൽ വീട്ടിനുള്ളിൽ പഴുതാരെ കണ്ടാൽ സർപ്പദോഷം ഉണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. പരിഹാരം ചെയ്യുക. 3 ദിവസം തുടർച്ചയായി പഴുതാരയുടെ ആക്രമണം ഉണ്ടായാൽ ശത്രുദോഷം ശക്തമായി ഉണ്ടെന്ന് കാണിക്കുന്നു. ചെരുപ്പിൽ പഴുതാര കിടക്കുന്നതായി കണ്ടാൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടമാവുകയോ കള്ളന്മാരുടെ ശല്യം ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്. വിളക്ക് കത്തിക്കുന്ന നേരമോ പുണ്യഗ്രന്ഥങ്ങളുടെയോ ഈശ്വരന്മാരുടെ വിഗ്രഹങ്ങൾക്കിടയിലോ പഴുതാരയെ കണ്ടാൽ നിങ്ങളുടെ ദുർബലമായ പ്രാർത്ഥനയാണ് സൂചിപ്പിക്കുന്നത്. പഴുതാരയെ വെള്ളത്തിൽ ചത്തുകിടക്കുന്നതായോ വീടിന്റെ പ്രധാന വാതിലിന്റെ കട്ടളപ്പടിയിൽ പഴുതാര ചത്തുകിടക്കുന്നതായോ കണ്ടാൽ ശാപദോഷത്തെയാണ് കാണിക്കുന്നത്. മുജ്ജന്മ ശാപമോ ഈ ജന്മത്തിലെ ശാപമോ ആകാം അത്. പഴുതാരയെ കിടക്കയിൽ കണ്ടാൽ ഫലം ഭാര്യ ഭർത്തൃ കലഹം. വാഹനത്തിൽ പഴുതാരയെ കണ്ടാൽ ഫലം അപകടമാണ്. ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രസാദത്തിലോ ഭഗവാന് സമർപ്പിക്കുന്ന പുഷ്പത്തിലോ പഴുതാരയെ കണ്ടാൽ അത് ദേവതാ കോപത്തെ സൂചിപ്പിക്കുന്നു. പുതുവസ്ത്രത്തിൽ പഴുതാരയെ കണ്ടാൽ അത് അഗ്നികോപത്തെ സൂചിപ്പിക്കുന്നു. വീട്ടിനുള്ളിലോ പ്രത്യേകിച്ച് അടുക്കളയിലോ പഴുതാര എഴഞ്ഞെഴഞ്ഞ് നടക്കുന്നത് വാസ്തുശാസ്ത്ര പ്രശ്നങ്ങൾ ഉള്ളതായി കാണിക്കുന്നുണ്ട്. പഴുതാരയെ വീട്ടിനുള്ളിൽ കണ്ടാൽ കൊല്ലരുത്, പുറത്തേക്ക് മാറ്റാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.